നമസ്കാരം. Renu Sudhi എന്ന് പറഞ്ഞാൽ ഇന്ന് മലയാളികൾക്ക് അതൊരു വല്ലാത്തൊരു ബ്രാൻഡ് നെയിമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും വിവാദങ്ങളും മറ്റുമായിട്ട് Renu Sudhi എന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. ഫോൺ തുറന്നാൽ, ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാലും ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാലും Renu Sudhi Renu Sudhi, എല്ലാ ചാനലുകാർക്കും Renu Sudhi മാത്രമാണ് എന്നുള്ളത്. കാരണം അത്രയും വിവാദങ്ങളാണ് രേണു സുധിക്കെതിരെ ദിവസം വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ രേണു സുധിക്കെതിരെ രംഗത്ത് വന്നിരുന്നത് സുധിയുടെ രണ്ടാം ഭാര്യയായ വീണയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കിച്ചുവും രേണുവും തമ്മിലുള്ള കാര്യങ്ങളായിരുന്നു. കിച്ചുവിനോട് ഇഷ്ടമില്ല, കിച്ചു ഒരു ശല്യമാണ് എന്നുള്ള രീതിയിലാണ് Renu Sudhi തന്നോട് പറഞ്ഞെന്ന് പറഞ്ഞിട്ടായിരുന്നു മറ്റേ വീണ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോകളെല്ലാം വലിയ രീതിയിൽ ചർച്ചയ്ക്കെല്ലാം വഴിവെച്ചു. ഇത്രയെല്ലാം വിമർശനം വന്നിട്ടും Renu Sudhi പറയുന്ന ഒരൊറ്റ കാര്യങ്ങളാണ്, വിമർശനങ്ങൾ കാര്യമാക്കാറില്ലെന്നാണ് നമ്മുടെ Renu Sudhi പറയുന്നത്. രേണുവിൻ്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. സമയമില്ലാത്തത് കൊണ്ടൊന്നുമല്ല, എന്തിനാണ് അനാവശ്യമായുള്ള മറ്റുള്ളവർക്ക് വ്യൂ കൂട്ടുന്നത് എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങൾ താൻ കാണാറില്ലെന്നും രേണു പറഞ്ഞു. നമ്മുടെ കുറ്റം നമ്മൾ തന്നെ കേൾക്കുന്നത് എന്തിനാണ്? എന്തിനാണ് അവർക്ക് വ്യൂ കൂട്ടുന്നത്? അങ്ങനെ 2 റീൽ ഞാൻ ചെയ്താൽ എനിക്ക് റീച്ച് കിട്ടില്ലേ? റീച്ച് കിട്ടിയിട്ട് വരുമാനത്തിന്റെ കാര്യം ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ചത് ആൾക്കാർ കാണത്തില്ലേ ഞാൻ 2 റീൽ ചെയ്താൽ വരുമാനം വന്നാൽ വരും. റീച്ച് കൂട്ടിയിട്ട് വരുമാനത്തിന്റെ കാര്യം ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ചത് ആൾക്കാർ കാണത്തില്ലേ ഞാൻ 2 റീൽ ചെയ്താൽ വരുമാനം വന്നാൽ വരും എന്നാണ് Renu Sudhi പറയുന്നത്. അതേസമയം തന്നെ Renu Sudhi ഇപ്പോൾ രണ്ടാമത്തെ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. നാളെ എന്താകുമെന്ന് അറിയില്ലെന്നും Renu Sudhi പറയുന്നു. ഈ കേൾക്കുന്നതൊക്കെ വെച്ച് ഞാനൊരു വിവാഹം ഇനി കഴിച്ചാൽ ഇതൊക്കെ കേട്ട് അയാൾ ഇട്ടിട്ട് പോകേണ്ടി വരും, പിന്നെയും ഞാൻ അങ്ങനെ നിൽക്കേണ്ടി വരും. 34 വയസ്സായില്ലേ, ഇനി എന്ന് വിവാഹം കഴിക്കാനാണ്? ലിപ് ലോക്ക് സീൻ അത് മാത്രമല്ല, ഇപ്പോഴത്തെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ രേണു സുധിയുടെ ഈ ഒരു പുതിയ ഒരു വീഡിയോയിലെ രേണു സുധിയുടെ ഒരു ചില വാക്കുകളാണ് ഇപ്പോഴത്തെ വിവാദത്തിന് കാരണമായത്. അതിങ്ങനെയാണ്: ലിപ് ലോക്ക് സീൻ വന്നാൽ എതിരെ നിൽക്കുന്ന ആൾക്ക് ഓക്കെ ആണെങ്കിൽ ചെയ്യും എന്നാണ് Renu Sudhi പറയുന്നത്. ഓർമ്മയുണ്ടോ എന്നറിയില്ല, ലിപ് ലോക്ക് ചെയ്യില്ല, ഇനി കിസ് ചെയ്യില്ല എന്ന് പറഞ്ഞ ഒരു വീഡിയോ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു രേണു സുധിയുടെ തന്നെ. ആ രേണു സുധിയാണ് ഇന്ന് പറയുന്നത് ലിപ് ലോക്ക് വന്നാൽ എതിരെ നിൽക്കുന്ന ആൾക്ക് ഓക്കെ ആണെങ്കിൽ ചെയ്യുമെന്ന്. സിനിമയിൽ ഡയറക്ടർ പറഞ്ഞാൽ ചെയ്യും, വരുന്ന അവസരങ്ങളൊന്നും വേണ്ടെന്ന് വെച്ചിട്ടില്ല. എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് വേണ്ടെന്ന് വെക്കുമെന്ന് തോന്നുന്നുമില്ല. നമുക്ക് മാനേജർ ഒന്നുമില്ലല്ലോ, തന്നെയല്ലേ മാനേജ് ചെയ്യുന്നത്. പിൽക്കാലത്ത് ചിലപ്പോൾ മാനേജ് ഉണ്ടായേക്കും, പറയാനാകില്ല എന്നാണ് രേണു പറയുന്നത്. മാത്രമല്ല സുധിച്ചേട്ടൻ്റെ സാന്നിധ്യം ഇപ്പോൾ ഫീൽ ചെയ്യുന്നില്ല. ഇരുത്തുക എന്ന് പറയുന്ന ചടങ്ങുകളൊക്കെ ഉണ്ട്, ഇരുത്തിയിട്ടില്ല എന്നാണ് അറിഞ്ഞത്. ഹിന്ദു ആചാരപ്രകാരമുള്ള ഒരു ചടങ്ങാണത്. അപ്പൊ ആത്മാവിന്റെ ഒരു സ്ഥലത്ത് ഇരുത്തിയാൽ പിന്നെ നമുക്ക് പ്രസൻസ് അറിയാൻ കഴിയില്ല. സുധിച്ചേട്ടന്റെ പ്രസൻസ് മനസ്സിൽ മാത്രമല്ല അല്ലാതെയും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയല്ലേ. ഭർത്താക്കന്മാർ മരിക്കുമ്പോൾ അവരുടെ ഭാര്യമാർക്ക് അവരുടെ സാന്നിധ്യം ഫീൽ ചെയ്യാറുണ്ട്. എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ സുധിച്ചേട്ടന്റെ ഭാര്യയാണ് ഇപ്പോഴും. ഇടയ്ക്ക് സ്മെൽ ഫീൽ ചെയ്യാറുണ്ട്. പെർഫ്യൂം പോലത്തെ ഒരു സാധനം 2 സെക്കൻഡ് പോലും നിൽക്കത്തില്ല, പെട്ടെന്ന് പോകും. പുതിയ വീട്ടിലേക്ക് വന്നപ്പോൾ സുധിച്ചേട്ടന്റെ പ്രസൻസ് ഫീൽ ചെയ്തിട്ടില്ല. രണ്ടാം വാർഷികം കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതലായിട്ട് പ്രസൻസ് ഫീൽ ചെയ്യാതിരുന്നത്.
അല്ലെങ്കിൽ കിടക്കുമ്പോൾ അടുത്ത് വന്ന് നിൽക്കുന്നത് പോലെയൊക്കെ തോന്നുമായിരുന്നു. കണ്ണ് തുറന്നു നോക്കുമ്പോൾ ആളുണ്ടാകില്ല. നമ്മുടെ മനസ്സും ചിന്തയും ഒക്കെ ആയിരിക്കും. സുധിച്ചേട്ടൻ ചിലപ്പോൾ മാറി നിൽക്കുന്നതായിരിക്കും, വരുമായിരിക്കും. ചിന്തിക്കാതെ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പോൾ തോന്നുന്നത് അപ്പോൾ പറയും. അതൊക്കെ വിവാദമാവുകയും ചെയ്യും. സുധിച്ചേട്ടൻ്റെ ആണ്ടിന് ആളുകളോട് സംസാരിച്ചത് വിവാദമായിരുന്നു. ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതിനിടെയാണ് സംസാരിച്ചത്. അലിൻ ജോസ് അന്ന് ഡാൻസ് കളിച്ചതൊന്നും വിവാദമാക്കേണ്ട കാര്യമില്ല. പോകാൻ നിൽക്കുമ്പോൾ പ്രതീഷിന്റെ കുഞ്ഞിന് വേണ്ടി ഡാൻസ് കളിക്കുമോ എന്ന് ആരോ ചോദിച്ചതായിരുന്നു. ഞാൻ അവന്റെ കൂടെ ഡാൻസ് കളിച്ചതാണെങ്കിൽ കുറ്റം പറഞ്ഞോളൂ. ചടങ്ങ് കഴിഞ്ഞ സമയമായിരുന്നു എന്ന് വെച്ച് സുധിച്ചേട്ടൻ എൻ്റെ മനസ്സിൽ നിന്ന് പോയി എന്നല്ല. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. എന്തൊക്കെയാണ് ഞാൻ കാണിക്കേണ്ടത്? മാധ്യമങ്ങൾക്ക് മുന്നിലും അല്ലാതെയും ഒക്കെ എന്തൊക്കെ ആറ്റിറ്റ്യൂഡ് കാണിക്കണം? എനിക്ക് കുരുട്ട് ബുദ്ധി ഇല്ലാത്തത് കൊണ്ടായിരിക്കും എന്നാണ് Renu Sudhi പറയുന്നത്. ചേച്ചിയുടെ സ്ഥാനത്ത് ഞങ്ങളായിരുന്നെങ്കിൽ ഇട്ടിട്ട് പോയനെ എന്ന് പലരും പറയാറുണ്ട്. നേർക്ക് നേരെ വന്ന് പെടലിക്ക് പിടിച്ചാൽ ഞാൻ കാണും. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കുത്തുന്നവരോട് പറയുകയാണ്, ഇതൊന്നും ഞാൻ കാണുന്നില്ല, നിങ്ങൾ ചമ്മി പോവുകയാണെന്നാണ് Renu Sudhi പറയുന്നത്. രേണുസുധിയുടെ ഈ വീഡിയോ വൈറലാവുന്നതിനൊപ്പം തന്നെ മറ്റൊരു വീഡിയോയും വൈറലാവുന്നുണ്ട്. നിലവിൽ രേണുസുധിയുടെ വീടുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളാണ് ചർച്ച നടക്കുന്നത്. രേണുസുധിയും പിതാവ് തങ്കച്ചനും കഴിഞ്ഞ ദിവസം യൂട്യൂബ് ചാനലിലൂടെ രംഗത്ത് വന്നതൊക്കെ വലിയ വാർത്തയായിരുന്നു. വീടിന്റെയും മതിലിന്റെയും ഒക്കെ നിരവധി കേടുപാടുകൾ ഇരുവരും വീഡിയോയിൽ ചൂണ്ടിക്കാട്ടുകയും അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ പറയുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഇളമകൻ ഋതപ്പനുമായി ബന്ധപ്പെട്ട ചില പ്രതികരണങ്ങളും രേണു ഇതേ വീഡിയോയിൽ തന്നെ നടത്തിയിരുന്നു. ഈ പ്രതികരണം വലിയ രീതിയിൽ വിമർശനങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു വിവാദത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് യൂട്യൂബ് ബ്ലോഗറും ബിഗ് ബോസ് താരവുമായ saikrishna. കാരണം saikrishna നേരത്തെയും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് കിച്ചുവിനെ സേവ് ചെയ്യുന്ന ഒരു രീതിയിലാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. കിച്ചുവിൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് സായി ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല സുധിയുടെ രേണുവിൻ്റെ കുടുംബത്തിന് കിച്ചുവിനോടുള്ള ഒരു പെരുമാറ്റത്തെക്കുറിച്ചായിരുന്നു അന്ന് സായി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. താല്പര്യമില്ല, കിച്ചുവിനോട് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും സായി രംഗത്ത് വന്നിരിക്കുന്നത് രേണുവിൻ്റെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടാണ്. നമുക്കൊരു സാധനം മറ്റൊരാൾ സമ്മാനമായി തരുമ്പോൾ അവരോടുള്ള ബഹുമാനം ആ കിട്ടിയ സാധനത്തിന് മേൽ കാണിക്കണം. അതായത് ആ വസ്തു എങ്ങനെ നമ്മൾ കൊണ്ട് നടക്കുന്നു എന്നതിലാണ് അയാളോടുള്ള ബഹുമാനം നിൽക്കുന്നത്. അന്ന് വീട് നൽകുമ്പോഴുള്ള അവസ്ഥയല്ല ഇപ്പോഴുള്ളത്. വീടിന്റെ പുറത്താകെ ആകെ പുല്ല് കയറി കിടക്കുകയാണ്. അതിന്റെ കാരണങ്ങളൊക്കെ രേണുവിന്റെ പിതാവ് പറയുന്നുണ്ടെന്നും സായി പറയുന്നു. വീടിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കാണിക്കുന്നതിന് ഒരു രീതിയുണ്ട്. അതൊന്നും നോക്കാതെ ഈ മനുഷ്യൻ നേരെ ചെന്നിട്ട് നിലവിൽ തന്നെ പൊട്ടിപ്പോയ ഒരു ഭാഗം വീണ്ടും പൊട്ടിക്കാനായി മാന്തി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം മുതലാണെങ്കിൽ ആരും അങ്ങനെ ചെയ്യില്ല. പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നതൊക്കെ ക്യാമറയിൽ കിട്ടുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഇനിയും അത് മോശമാക്കേണ്ട കാര്യമില്ല. എന്തിനാണ് അത് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല എന്നാണ് സായി ചോദിക്കുന്നത്. വീട് വേറെ ആൾ കൊടുത്തതാണെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൊണ്ടു നടക്കുക എന്നൊരു പരിപാടിയുണ്ട്. ചുറ്റുപാടും നോക്കിയാൽ തന്നെ അറിയാം, വളരെ ശോചനീയമായ അവസ്ഥയാണ് ആ വീട് കിടക്കുന്നത്. മതിൽ പൊട്ടിയതൊക്കെ കാണിക്കുന്നുണ്ട്. അതിന്റെ കാരണം പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഏകദേശം ശരിയാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്. ബെൽറ്റൊന്നും ഇല്ലാതെ 6 അടിയുടെ മുകളിൽ കട്ട വെച്ച് കെട്ടിയാൽ മഴയൊക്കെ പെയ്യുമ്പോൾ ഒന്ന് ഇരിക്കും. അതായാലും മെയിൻറ്റെയിൻ ചെയ്യുക എന്ന ഒരു കാര്യമുണ്ട്. പുല്ലും മറ്റുമൊക്കെ പടർന്നു കയറുന്നത് മതിലിനും കൂടുതൽ പ്രശ്നമാകുമെന്നും saikrishna തന്റെ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. വയ്യാണ്ടിരിക്കുന്ന സമയത്ത് ചാല് കീറി മുറ്റത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കി എന്നൊക്കെ രേണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്. അത് ചെയ്യണം, അല്ലാതെ എല്ലാ പണിക്കും വീട് നിർമ്മിച്ചു തന്നവർ പണിയെടുത്ത് തരില്ലല്ലോ എന്നാണ് സായി ചോദിക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ സ്വന്തമായി ചെയ്യണം. അങ്ങനെ ചെയ്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ച് പറയുമ്പോഴാണ് അല്പത്തരം എന്ന കാര്യം ഫീൽ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം, അവർ കാണിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഉള്ളതാണ്, പക്ഷേ അവർ അത് കൈകാര്യം ചെയ്ത രീതിയാണ് പാളിപ്പോയതെന്നും സായി വിമർശിക്കുന്നുണ്ട്. പിന്നെ വീടിനും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് സ്വയം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇപ്പോൾ രേണുവിനുണ്ട്. ആ കപ്പാസിറ്റിക്കും പുറത്ത് പോവുകയാണെങ്കിൽ വളരെ മാന്യമായ രീതിയിൽ വീട് നിർമ്മിച്ചു തന്നവരോട് പറയാമായിരുന്നു. അതിന് പകരം ഈ ഒരു സോഷ്യൽ മീഡിയ കണ്ടന്റായി അത് മാറി. വേണമെന്ന് വെച്ച് പറഞ്ഞതാണോ അല്ലെങ്കിൽ അറിയാതെ പറഞ്ഞു പോയതാണോ എന്നൊക്കെ കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാകും. പെട്ടെന്ന് ചാടിക്കയറി വന്ന് ഒരു മീഡിയക്കാരൻ നിങ്ങളുടെ വീടിന് ചോർച്ചയുണ്ടോ എന്ന് ചോദിക്കില്ലല്ലോ. ഒന്നെങ്കിൽ ആ ചോദ്യം ചോദിച്ച വ്യക്തി ഫുൾ ടൈം രേണുവിന്റെ വീട്ടിലുണ്ടാകണം, അല്ലെങ്കിൽ രേണു ചോദിപ്പിച്ച ചോദ്യമായിരിക്കണം. ആ വീടിന് ക്വാളിറ്റി പ്രശ്നമുണ്ട്, ആ ആളുകൾ കൊടുത്ത പണത്തിനുള്ള പണി ആ വീട്ടിൽ കയറിയിട്ടില്ല എന്നുള്ളതാണ് രേണുവിന് ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ളതെങ്കിൽ അതായിരുന്നു കൃത്യമായി ചെയ്യേണ്ടത്. ഇന്ന് ഇട്ടതുപോലത്തെ വീഡിയോ അന്ന് സ്വന്തം യൂട്യൂബ് ചാനലിൽ ഇടാമായിരുന്നു. ഇളയ മകൻ ഋതപ്പനെ നിങ്ങൾ ഏറ്റെടുത്തോ എന്നുള്ള രേണുവിന്റെ പ്രതികരണം ഒരു അമ്മ എന്ന നിലയ്ക്ക് ഒരാളും അംഗീകരിക്കില്ല. മിണ്ടിയാൽ പറയും ഋതപ്പനെ നിങ്ങൾ എടുത്തോ, കുഞ്ഞിനെ നിങ്ങൾ നോക്കിക്കോ എന്ന്. നിങ്ങൾക്ക് ആ കുഞ്ഞിനെ വേണ്ടേ? നാട്ടുകാരോടുള്ള ദേഷ്യത്തിനാണെങ്കിലും സ്വന്തം മകനെ നിങ്ങൾ കൊണ്ടുപോയിക്കോ എന്ന് പറയുന്ന ഒരു അമ്മയെ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്നാണ് രേണുവിനെ വിമർശിച്ച് സായി പറയുന്നത്. കൂട്ടത്തിൽ ബാക്കിലിരുന്ന അച്ഛനും പറയുന്നു കൊണ്ടുപോയിക്കോ എന്ന്, കാരണം അവർക്ക് നോക്കാൻ വയ്യെന്നും saikrishna വിമർശിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ വൈറലാകുമ്പോൾ വീണ പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും ഒരു ചർച്ചാ വിഷയമായിട്ട് അല്ലെങ്കിൽ മുഴച്ചു നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഋതപ്പനെയോ കിച്ചുവിനെയോ ആ കുടുംബ രേണുവിന് വേണ്ട എന്നാണ് വീണ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം കിച്ചുവിന്റെ കാര്യങ്ങൾ നോക്കാൻ വയ്യ, സുധി ഉള്ളപ്പോൾ തന്നെ കിച്ചുവിനോടൊരു താല്പര്യമില്ല എന്ന് പറയുന്നു. അപ്പം സ്വന്തം രണ്ട് മക്കളോടും രേണുവിന് താല്പര്യമില്ല എന്നുള്ള ഒരു രീതി തന്നെയാണ് കാര്യങ്ങളുടെ കിടപ്പ് എന്നാണ് പറയുന്നത്. വീടിനെ കുറിച്ചുള്ള ചർച്ചകൾ പതിവായതോടുകൂടി വീട് നിർമ്മിച്ച് നൽകിയ ഫിറോസിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമല്ലാത്ത നിർമ്മാണ രീതിയാണ് ഈ വീടിന് അവലംബിച്ചത് എന്നത് ഉൾപ്പെടെ വിമർശനം ഉയർന്നിരുന്നു. 20 ലക്ഷം രൂപ ചിലവിട്ടാണ് വീട് നിർമ്മിച്ചതെന്ന ഫിറോസിന്റെ വാദത്തെ പലരും ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നാലെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തു കൊടുക്കാൻ ഫിറോസ് തയ്യാറായി. ഫിറോസ് ചുമതലപ്പെടുത്തിയവർ വീട് സന്ദർശിച്ച് പ്രശ്നം പരിഹരിച്ചു കൊടുക്കുകയും ചെയ്തു. ഫേസ്ബുക്കിൽ വീടിന്റെ ചോർച്ച പരിഹരിച്ചതിന്റെ തുകയും വെളിപ്പെടുത്തി വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. സുധിയുടെ വീട്ടിലെ ചാറ്റിൽ വരുന്നത് തടയാൻ ലൂവേഴ്സിൽ പോളികാർബൺ ഷീറ്റ് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ആകെ ചെലവ് 2600 രൂപ. ഇതായിരുന്നു ഫിറോസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ചോർച്ച പരിഹരിച്ചതിന്റെ വീഡിയോയും ഫിറോസ് ഷെയർ ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ രേണുവിന്റെ ബെഡ്റൂം മുഴുവൻ കാണിക്കുന്നുണ്ട്. വളരെ വൃത്തിഹീനമായ നിലയിലാണ് ബെഡ്റൂം കാണപ്പെടുന്നത്. ഈ വീഡിയോ പങ്കുവച്ചതോടുകൂടി ഫിറോസിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. ചിലവായ തുക വെളിപ്പെടുത്തിയത് നന്നായെന്നും അല്ലെങ്കിൽ നാളെ Renu Sudhi അറ്റകുറ്റപ്പണിക്ക് 2 ലക്ഷം രൂപയായി എന്നും പറഞ്ഞ് പണം പിരിക്കാൻ തുടങ്ങുമെന്നും ചിലർ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. വെറും 2600 രൂപ പോലും മുടക്കാനില്ലാത്ത വിധം ദാരിദ്ര്യത്തിലാണോ രേണു കഴിയുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ചില യൂട്യൂബർമാരും ഈ വീഡിയോ എടുത്ത് രേണുവിനെ വിമർശിക്കുന്നുണ്ട്. ഇനി കാറ്റ് കയറുന്നില്ല എന്നായിരിക്കും അടുത്ത പരാതിയെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ചോർച്ചയെക്കുറിച്ച് രേണു പറഞ്ഞതൊക്കെ ശരിയായില്ലേ എന്ന് ചോദിച്ച് പിന്തുണയ്ക്കുന്നവരും കുറവല്ല. എന്തായാലും രേണു, ഫിറോസ് അങ്ങനെ തുടങ്ങി ആ ഒരു ചർച്ച ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. അതിന്റെ കൂടെ വീണയും അങ്ങനെ കുടുംബങ്ങളും അയൽവക്കക്കാരും ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഒരു ചർച്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. നമുക്ക് വീണ്ടും കാണാം.